കഞ്ഞിക്കുഴിയിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് അപകടം. ആംബുലൻസിൽ ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്ന രോഗി മരിച്ചു. അഞ്ചു പേർക്ക് പരിക്ക്. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി മെഡിക്കൽ കോളേജിലേക്ക് പോയ ആംബുലൻസിൽ കാറിടിച്ച് രോഗി മരിച്ചു. അഞ്ചു പേർക്ക് പരിക്ക്. കഞ്ഞിക്കുഴി പഞ്ചായത്ത് എട്ടാം വാർഡ് പോളക്കാടൻ കവല ഉള്ളാടൻ പറമ്പ് വീട്ടിൽ ഉദയൻ ആണ് മരിച്ചത്. അറുപത്തിനാല് വയസ്സായിരുന്നു. ഉദയന്റെ മകൻ രതീഷ്, ഉദയന്റെ സഹോദരിമാരുടെ മക്കളായ കഞ്ഞിക്കുഴി പാലിയത്ത് വീട്ടിൽ അഖിൽ, ശ്രീകുട്ടൻ, ആംബുലൻസ് ഡ്രൈവർ ചേർത്തല സ്വദേശി സുമേഷ്, കാർ ഓടിച്ചിരുന്ന കൊക്കോതമംഗലം സ്വദേശി പോളി എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ദേശീയപാത ചേർത്തല എസ് എൻ കോളേജിന് സമീപത്താണ് അപകടമുണ്ടായത്. ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ഉദയന്റെ നില ഗുരുതരമായതിനാൽ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. ഓക്സിജൻ സിലിണ്ടറുടെ സഹായത്താൽ ശ്വാസമെടുത്ത ഉദയനെ മകനും ബന്ധുക്കൾക്കുമൊപ്പം ചേർത്തലയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോവുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ആംബുലൻസ് മറിഞ്ഞ് റോഡിൽ നിന്ന് പത്ത് മീറ്ററോളം തെന്നി നീങ്ങി സമീപത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് നിന്നത്. ആംബുലൻസിന് ചെറുതായി തീ പിടിച്ചെങ്കിലും ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉടൻ തന്നെ തീയണച്ചു. നാട്ടുകാരും മാരാരിക്കുളം പോലീസും ചേർന്നാണ് പരിക്കേറ്റവരെ ചേർത്തലയിലെ ആശുപത്രിയിലെത്തിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ശ്രീകുട്ടനെയും ആംബുലൻസ് ഡ്രൈവർ സുമേഷും ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടുപേർ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരിച്ച ഉദയന്റെ മൃതദേഹം ചേർത്തല താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ശനിയാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകും.